ஆனைகளில் ஐஸ்வர்யம் கூடும் எனக்கெல்லாம். காடு நாடு பக்கத்தில் இருக்கனால நம்ம ஒன்றும் செய்ய முடியாது.
ഓയ്
ஃபாரஸ்ட்
യ്യോ, എന്താ വാഴയൊക്കെ നിൽക്കും, നല്ല തൈ വാഴയാ. വാ.
പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാർ ഊരാമ്പാറയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളിവിടെ കാട്ടാന റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. അത് കാണുവാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പത്തനംതിട്ടയ്ക്ക് ധാരാളം ബസ്സുകളൊക്കെ പോകുന്നു. ഫോറസ്റ്റുകാർ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാട്ടാന ഈ ഒരു റോഡ് ക്രോസ് ചെയ്യുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ആറു മണി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു കാട്ടാന റോഡ് ക്രോസ് ചെയ്ത് വരുന്നത്. നമുക്ക് ആ ഒരു ദൃശ്യത്തിലേക്ക് കടക്കാം. ധാരാളം ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. ദേ ആ റബ്ബർ തോട്ടത്തിൽ കാട്ടാന നിൽക്കുന്നു, കണ്ടില്ലേ? ഞാനിപ്പോൾ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. ദേ കണ്ടോ, കാട്ടാന ആ റബ്ബർ തോട്ടത്തിൽ നിന്ന് റബ്ബറിൻ്റെ ഇലയൊക്കെ പറിച്ച് തിന്നുകയാണ്. അവിടുന്ന് കാട്ടാന പതിയെ നടന്ന് വരുന്ന രണ്ട് പേരുണ്ട്. ഇന്ന് മുന്നിൽ വലിയ കൊമ്പനാന തന്നെയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. രണ്ടുപേരും പതുക്കെ പതുക്കെ വന്ന് ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്നത് നമ്മൾക്ക് കാണാം. ഇന്നത്തെ റോഡ് ക്രോസ് ചെയ്യുന്നത് കാണുവാൻ തന്നെ വളരെ രസമാണ്. രണ്ട് കാട്ടാനകളും ഒരേപോലെ റോഡിൽ കൂടി കുറേ ദൂരം മുന്നോട്ട് പതിയെ പതിയെ നടന്നു പോകുന്നതൊക്കെ നമുക്ക് കാണാം. എന്തായാലും അവർ രണ്ടുപേരും ദേ ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്നതായിരിക്കും.
சிറ്റാரில் உள்ள ஸ்தலத்தில், மூட்டைப்படியில் உள்ள ஸ்தலத்தில் ஒரு டேம் சைட் இருக்குது. அது பக்கத்தில் வனம் இருக்குது. அந்த வனத்துலேருந்து அந்த ஆனை இறங்கி வர்றதுனால முன்பே வருது, அஞ்சு வருஷமாக வருது. ஒருத்தர் டிஸ்டர்பன்ஸ் ஒரு ஆனை வருது. இப்போ ரெண்டு வருஷமாக ரெண்டு ஆனை வருது. வந்து சிட்டார் ரோடை கிராஸ் பண்ணி அந்த சைடு போகுது. ஒருத்தருக்கு சல்லியம் இல்லை. ஒரு ஒரு மணிக்கூர் எல்லோரும் கொஞ்சம் டிராஃபிக் சின்ன பிரச்சனை இல்லாமல் அது நாட்டுக்கு ஒரு சல்லியம் இல்லாத ஆள். ஆனைகளில் ஐஸ்வர்யம் கூடும் எனக்கெல்லாம். காடு நாடு பக்கத்தில் இருக்கனால நம்ம ஒன்றும் செய்ய முடியாது. ஃபாரஸ்ட் டிபார்ட்மெண்ட்டு ரொம்ப கஷ்டப்படுது, போலீஸ் டிபார்ட்மெண்ட் எல்லா டிபார்ட்மெண்ட்டும் கஷ்டப்படுது. ஆனாலும் அந்த ஆளை இது வரைக்கும் ஒருத்தர் கூட சீ போடல, ஒரு வண்டியை கூட தட்டிடல. அதாவது ஆள் ரொம்ப அறிவுள்ளது. மனுஷன் தான் ஓ ஓன்னு விரட்டி விரட்டி அது ரூட்டு வேலையை மாற்றி அங்கே இங்கேயும் சாடுதே தவிர வேறு குழப்பம் இல்லாமல் போயிட்டுருக்கு. நீங்கள் குழப்பம் இல்லாமல் போகல. நன்றி, நமஸ்காரம், வணக்கம்.
അതിന് മുമ്പത്തെ ഭാഷ ഇരുന്നായിരുന്നു.
ഗേറ്റ് തള്ളി തുറക്കുവാണ്.
ഉണ്ടോടാ?
ഇതിലേക്കൂടെ ആന്ധ്ര അതിന്റെ പാത ഇല്ലേ?
നല്ല കൊമ്പില്ല, നല്ല കൊമ്പാണ്.
ആ ഫ്രണ്ടിൽ പോകുന്ന
ഒരു കൊമ്പുണ്ട്, വീശ സാധനമാണ്. പുറയത്തെ മോശമൊന്നുമല്ല കേട്ടോ.
അത് വലുതാണല്ലോ.
ഉം. ഇന്നലെ.
ഞാൻ സത്യം എത്ര നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതായിരുന്നു. ഇവര് കൊമ്പ് വല്ല ഈ ചീകുന്ന വല്ലതും ഉണ്ടോ, അതോ ഇങ്ങനെ തന്നെ?
ആ, ചീ ചീ കൊടുക്കുന്നുണ്ടോ ഒരാൾ കാട്ടിപ്പോയി.
ദേ ഓയ് ദേ എന്താ വാഴയൊക്കെ നിൽക്കും, നല്ല തൈ വാഴയാ. വാ
നല്ല അടിപൊളി സോളാർ വേലിയാണ് വലിച്ചിട്ടേക്കുന്നത്.
പിന്നെ ഇപ്പം ഗേറ്റ് തള്ളി പൊളിക്കാമെങ്കിൽ ഇത് ഉണ്ടാക്കാം. അതിൻ്റെ പവറല്ലേ ഉള്ളൂ. ഇത് നല്ല വാഴ നിൽക്കുന്നു, വാഴ. ഇങ്ങനെ പോവില്ലേ? ഇതിന് ഇവിടുത്തെ എല്ലാം കഴിഞ്ഞില്ലേ?
അപ്പുറം തീർന്നു.
എല്ലാം കഴിഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ വരുമോ? ഞാൻ ഇവിടെ മൂന്നാല് കൊല്ലം ജോലി ചെയ്തത്.
டிஸ்டன்ஸ் தெரியாது கிலோமீட்டர்.
ആർക്കാണ്ട് കിട്ടിയ അതാ കൊണ്ട്.
ഉം.
போமா போட்டு வரலாம் பாபா கண்டாலும்
പോവാ.
ഗുരുവായൂരപ്പ நீ சென்றூர் போடுவேன்.
കയറി
അവിടെ നിൽക്കുമായിരുന്നു.
ഇവിടെ നിന്നാലേ കാണാൻ സുഖം.
അവിടെ നന്നായിട്ട് കാണാമായിരുന്നു.
അവിടെ വേറെ കുഴപ്പമില്ല, കമ്പിയുള്ള കാരണം കമ്പി ആ ഒരു തടസ്സമാണ്. അവിടെ കയറിപ്പോയാൽ നമുക്ക് പറ്റും. അങ്ങനെ കയറിയിട്ട് അവിടെ വരണം. എന്താ വന്നാൽ വെള്ളത്തിൽ ചാടി പോവുകയും ചെയ്യും.
ഇല്ല, അത് കുറച്ചു നേരം അവിടെ നിന്നു.
ആ കുറേ നേരം നിൽക്കും.
നിന്ന് നിന്നിട്ടാ ചാടി.
എന്നൊക്കെ നോക്കിയിട്ടൊക്കെ അല്ല വീക്ഷിച്ചിട്ടൊക്കെ പോകത്തുള്ളൂ.
ഉം. ഉം.
അല്ലാതെ പഠിക്കാണ്ടൊന്നും ഇറങ്ങില്ല വെള്ളത്തിട്ട്. അത് ആ ചെറുത് ആദ്യം വന്ന് നോക്കും ഇവിടെ, അല്ല അവൻ മോളിൽ നിൽക്കുകയുള്ളൂ.
വൈകിട്ട് അതിനകത്തൊരു ടൈമുള്ള.
എല്ലാം റെഡി ആയി കഴിഞ്ഞാൽ ഓക്കെ അടിച്ചാൽ അവൻ വരും. അപ്പം രണ്ടുകൂടെ ഒരുമിച്ച് പോകും. നേരിട്ടാ.